ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Chokkad Chenappady നഗറിലെ കുടിവെള്ള പ്രശ്നത്തിന് വർഷങ്ങളായിട്ടും പരിഹാരമായില്ല. ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പദ്ധതി ഇപ്പോഴും വെള്ളം നൽകാനായില്ല. കോളനിക്കാർ പ്രത്യക്ഷ സമരത്തിലേക്ക്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചേനപ്പാടി എസ് സി നഗറിലെ 14-ഓളം ഗുണഭോക്താക്കളുടെ കുടിവെള്ള പ്രശ്നത്തിന് വർഷങ്ങളായിട്ടും പരിഹാരമായില്ല. കുടിവെള്ളത്തിനായി പ്രദേശത്തുകാർ ഏറെ പണിപ്പെടുകയാണ്. 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സുമനസ്കരായ കുടുംബം നൽകിയ സ്ഥലത്താണ് 15 ലക്ഷം രൂപ മുടക്കി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ചേനപ്പാടി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. 2022 ജനുവരി 25-ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതി 3 മാസം മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് വെള്ളം ലഭിച്ചത്. കുഴൽ കിണറിന്റെ പൈപ്പിൽ സാമൂഹ്യ വിരുദ്ധർ കല്ലിട്ട് നശിപ്പിച്ച് കുടിവെള്ളം തടസ്സപ്പെട്ടിട്ട് 2.5 വർഷമായി. അറ്റകുറ്റപ്പണി നടത്തേണ്ട ചോക്കാട് പഞ്ചായത്തോ മറ്റ് അധികൃതരോ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ഗുണഭോക്താക്കൾ പഞ്ചായത്ത് സെക്രട്ടറിക്കും നവകേരള സദസ്സിലും പരാതി നൽകിയെങ്കിലും ചോക്കാട് പഞ്ചായത്ത് സെക്രട്ടറി സർക്കാരിനെയും ഗുണഭോക്താക്കളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയാണ് നൽകിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഉണ്ടെന്ന് വെള്ളേറ്റാൻ കഴിയൂല. ഇവരൊക്കെ ഇപ്പൊ കുട്ടികളാണ്. ഇക്കൊക്കെ എത്ര വയസ്സായി? 63 64 വയസ്സായി. ഇക്ക് അവിടുന്ന് വെള്ളം കൊണ്ടുവരാൻ കഴിയൂല. പിന്നെ ഇതൊക്കെ ഞങ്ങളെ കുട്ടികളാണ്, നാത്തുമാരെ കുട്ടികള്, അമ്മായികളെ കുട്ടികളൊക്കെയാണ്. ഓലൊക്കെ എന്നും വെള്ളം കൊടുത്ത് തരാണ്ടാകോ ഞങ്ങൾക്കൊക്കെ? അതന്നെ ഞങ്ങൾക്കില്ല കുഴപ്പം, വേറെ ഒന്നുമില്ല. ആ കിണറ് ഞങ്ങൾക്ക് നന്നാക്കി തന്നിക്കാണെങ്കിൽ എത്ര നന്നായിരുന്നു. അസൂയക്കാര് കാട്ടിയ പണിയാണ്. ഇത്രയും ആളുണ്ടായിട്ട് ഞങ്ങൾക്ക് നേരാക്കി തരാൻ ആളില്ല. എല്ലായിടത്തും ഞങ്ങൾ ഇറങ്ങി കൊടിയും കുത്തി പോകും. ഞങ്ങൾക്ക് കൊടി കുത്താൻ ആരും
അതുകൊണ്ട് വെജായിട്ട് തന്നെയാണ് ഈ ഏറ്റി നടക്കാൻ. ഈ പ്രായമായില്ലേ, ഇനി ഈ തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നുകൊണ്ട് ഈ വെള്ളം കൊണ്ട് പോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയണില്ലേ? അതിനാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങൾക്ക് വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല എന്നില്ല തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചില തൽപരകക്ഷികളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പാവപ്പെട്ട എസ് സി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. കേടുവരുത്തിയ പദ്ധതി 2.5 വർഷമായിട്ടും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനിയും ഈ പാവപ്പെട്ടവരോടുള്ള അവഗണന തുടർന്നാൽ ശക്തമായ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് സിപിഎം നേതൃത്വം നൽകുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ കെ എസ് അൻവർ പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ 2019-2020 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ചേനപ്പാടി എസ് സി നഗർ ഗുണഭോക്താക്കൾക്ക് വേണ്ടി 15 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ പതിറ്റാണ്ടുകളുടെ പ്രശ്നം, അവരുടെ ദുരിതം അവസാനിപ്പിച്ചുകൊണ്ടാണ് ആ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായത്.
എന്നാൽ 2022 ജനുവരി മാസം 25-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് കേവലം 5 മാസമാണ് ആ പദ്ധതി ഈ ഗുണഭോക്താക്കൾക്ക് വെള്ളം കിട്ടിയത്. അതിനുശേഷം 2 വർഷത്തോളമായി ഈ ഗുണഭോക്താക്കളായ സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോഴും വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കുടിവെള്ള പദ്ധതി അവിടെ യാഥാർത്ഥ്യമായി ആ കുടിവെള്ള പൈപ്പിന്റെ വിതരണ പൈപ്പുകൾ നശിപ്പിക്കുകയും അതിന്റെ കുഴൽക്കിണറിന്റെ പൈപ്പിലേക്ക് കല്ലിട്ടുകൊണ്ട് ആ പദ്ധതിയെ ഈ നാടിനകത്തെ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന് ഈ പദ്ധതി അറ്റകുറ്റ പണി നടത്തിക്കൊണ്ട് ഈ പദ്ധതി ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട സമയത്ത്, അവർക്ക് പരാതി കൊടുത്ത സമയത്ത് ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി വളരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതി സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലാണെന്നും പഞ്ചായത്തിന് അറ്റകുറ്റപ്പണി നടത്താൻ നിർവാഹമില്ല എന്നുള്ള ഈ സർക്കാരിനെയും ഈ ഗുണഭോക്താക്കളെയും ആകെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയാണ് ഈ ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുവാനുള്ളത്, 2019-ൽ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി തന്നെ നൽകിയിട്ടുള്ള ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി ഞങ്ങളുടെ കൈവശമുണ്ട്. ആസ്തി രജിസ്റ്ററിന്റെ കോപ്പിയാണ് ഇതുള്ളത്. ഈ പിന്നെ ഭൂമിയും ഈ പദ്ധതിയും ടാങ്കുമൊക്കെ നിലനിൽക്കുന്ന ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. വില്ലേജിന്റെ സ്കെച്ചും പ്ലാനും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സത്യങ്ങളാണ്. ഞങ്ങൾക്ക് ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയോട് സൂചിപ്പിക്കുവാനുള്ളത്, ഈ സാധാരണക്കാരായ നിരവധിയായ ആളുകൾ വലിയ ദുരിതവും പ്രയാസവും അനുഭവിക്കുകയാണ്. ഈ പ്രയാസത്തിന് അറുതി വരുത്തിക്കൊണ്ട് ഈ കുടിവെള്ള പദ്ധതിയുടെ മെയിന്റനൻസും അതിന്റെ ആസ്തി പരിപാലനവും ഒക്കെ ഏറ്റെടുത്ത് നടത്തേണ്ട ഉത്തരവാദിത്വം ചോക്കാട് ഗ്രാമപഞ്ചായത്തിനാണ്. ഈ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടോ മറ്റോ ഏറ്റവും അടിയന്തരമായി ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഈ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഭരണസമിതിയോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുകയും കളവ് പറയുകയും വ്യാജമായ സർക്കാരിനെയും ഗുണഭോക്താക്കളെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള നിയമപരമായ നടപടികൾ സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെതിരായും നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി ഗുണഭോക്താക്കളും സിപിഐഎം ഉൾപ്പെടെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.